അതാ
എടുക്ക് ഇങ്ങോട്ട് രണ്ട് മൂന്നെണ്ണം. ഒരു ഒരു ബ്ലാക്ക് എടുക്ക്, ഒരു നീല എടുത്തോ.
ബ്ലാക്ക്, അടുത്തത് ബ്ലൂ,
ബ്ലൂ
ഇത് ബ്ലൂ ആയി. അടുത്തത് അടുത്തതൊരു വെറൈറ്റി കളർ ആയിക്കോട്ടെ, ഒരു ഗ്രീൻ കളർ ആയിക്കോട്ടെ.
ഒരെണ്ണോടി എടുക്ക്.
കണ്ടോ, ഈ മുണ്ടുകളുടെയൊക്കെ കളറ് കണ്ടു കഴിഞ്ഞാൽ ആള് കൊതിക്കും. കണ്ടോ, അതാണ് കൊതിക്കുന്ന മുണ്ടുകൾ. ഇതാ കണ്ടോ, അടുത്ത കളർ വന്ന് കണ്ടോ,
ആ വയലറ്റ്,
വയലറ്റ്. ഇതാ തിരിച്ച് വീണ്ടും വന്ന് കളർ മാറി കണ്ട, റോസ് കളർ യോജിക്കും.
റോസ് കളർ. അപ്പൊ ഏത് ഷർട്ടിനും നമുക്ക് ആ കരയുടെ ആ
ഇതാണ് നമ്മുടെ ലക്ഷ്യം. കണ്ടില്ലേ? ഇതാ കണ്ടോ, അതിനേക്കാൾ കൗതുകമായിട്ടുള്ള കളർ. ഇങ്ങോട്ട് നോക്കൂ,
ആഹാ അടിപൊളി കളറ്.
ഇതാ.
അപ്പൊ മുണ്ട് വേണമെങ്കിൽ contact ചെയ്താൽ മതി അല്ലേ?
പിന്നെന്താ, പക്ഷേ contact നമ്പർ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നതല്ല, കാരണം മറ്റുള്ളവരെ കച്ചവടം പോകുമ്പോൾ. ഏ അപ്പൊ എന്താ ഈ കളർ കണ്ടാ?
അല്ല ഷൺമുഖേട്ടാ, ഈ വെള്ളമുണ്ട് മാത്രമുള്ള വേറെ മുണ്ടുകളുണ്ടോ നമുക്ക് കാണിക്കാനായിട്ട്?
ഇതാ കണ്ട, വെള്ളം മാത്രം ഒന്നല്ല കളറുകളുണ്ടല്ലോ. ഇതാ കണ്ടോ, നമുക്കെന്താ കാണിക്കാനായിട്ട് പുതിയ തരം വെറൈറ്റികൾ കണ്ടു. ഇതാ കണ്ടോ, കണ്ടോ
കണ്ട കളർ മുണ്ടുകൾ,
കളർ മുണ്ടുകൾ കണ്ടില്ലേ? ഇതാ നോക്കൂ, ഇതാ നോക്കൂ, വെറൈറ്റി വെറൈറ്റി കളറുകൾ കണ്ടോ?
അടിപൊളി മുണ്ടുകൾ. പച്ച വേണമെങ്കിൽ പച്ച.
കണ്ടില്ലേ? ഇതാ കണ്ടോ
ഓ അടിപൊളി കളർ കളർ മുണ്ടുകൾ.
കളറുകൾ കണ്ടില്ലേ? ഇതാ വന്നു വേറെ കളർ കണ്ടുവോ? ഇതാ വേറെ കളർ വരുന്നു.
ആ അത് മതി അത് മതി. ഇനി ആ ചുമന്നത് ഒരെണ്ണെടുത്ത് കാണിക്ക്.
ഇതാ നോക്കൂ.
ആ ഇത് നല്ല എന്താ നമ്മുടെ കൊടുങ്ങല്ലൂരൊക്കെ പോകുമ്പോ എടുക്കാൻ പറ്റിയ
അത് മാത്രല്ല, നമ്മുടെ രാഷ്ട്രീയക്കാർക്കും ആവശ്യക്കാർക്കും വീട്.
ആ നമ്മുടെ സി പി എംകാർക്ക് വേണമെങ്കിൽ സി പി എംകാർക്ക് ആ
ആ അതെ അതെ, വേണ്ട വെളിച്ചപ്പാടന്മാർക്കടക്കം വേണമല്ലോ, കിട്ടാത്ത സാധനല്ലേ. അതാ കണ്ടോ, ആ ഇത് കണ്ണൂര് കളറ്.
ഇത് വിട്, സി പി എംകാർക്ക് കൊടുക്കാൻ പറ്റിയ അടിപൊളി മുണ്ട് നമ്മുടെ ഷൺമുഖേട്ടൻ്റെ അടുത്തുണ്ട് കേട്ടാ.
അതാ അത്ഭുതമായിട്ടുള്ള ചെക്കുകൾ കണ്ടില്ലേ?
കണ്ട ചെക്ക് മുണ്ടുകൾ വരെ ഉണ്ട്.
കണ്ടാ വെളുക്കാത്ത ചെക്ക് കണ്ടോ? ഇതാ എത്ര കണ്ടാലും കൊതി തീരാത്തതാണ് ഈ ചെക്ക്.
കൊതി തീരില്ല.
കണ്ടില്ലേ? ക്വാളിറ്റി അതല്ലേ?
ഏതൊക്കെ വെറൈറ്റി മുണ്ട് വേണം അതെല്ലാം ഇവിടെ കിട്ടും.
കണ്ടുവോ? ഇത് കണ്ടില്ലേ? നമ്മുടെ വീഡിയോ കാണുന്നവര് കാണണം. കണ്ടുവോ ചെക്ക്?
ചെക്ക്.
ഇതാ കണ്ടോ,
ഓക്കെ.
ഇതാ നോക്കൂ കറുപ്പുകൾ കണ്ടോ? ശബരിമല സീസൺ മാത്രമല്ല, സരാ സദാസമയം കണ്ടതാ.
ശബരിമലയ്ക്ക് പോണെങ്കിൽ ആ അല്ല ഷൺമുഖേട്ട, എല്ലാരും ശബരിമലയ്ക്ക് പോണത് ഇവിടുത്തെ കറുപ്പ് മുണ്ട് എടുത്തിട്ടല്ലേ?
ആ ഇവിടുത്തെ അല്ല, എൻ്റെ മുണ്ടുകളാണ് പല സ്ഥലം കിട്ടുന്നത് മാത്രം. കണ്ടോ?
ആ കണ്ട, ഈ മുണ്ട് എടുത്തിട്ടാണ് ശബരിമലയ്ക്ക് എല്ലാരും പോണത്.
അതാണ്. ആ അതന്നെ അതന്നെ, തീർച്ചയായിട്ടും പോകേണ്ട ആളുകൾ ഇതാ കണ്ടോ.
കണ്ട.
അപ്പോൾ ശബരിമലയ്ക്ക് പോകുന്ന ആളുകൾക്ക് ഇതാ കണ്ടോ പുതിയ വെറൈറ്റി, ഇതാ ബ്ലൂ കണ്ടില്ലേ?
ആ ഇത് വെറൈറ്റി മോഡൽ മുണ്ടുകളാണ് കേട്ടോ.
ഇനി അതിൻ്റെ കളറുകൾ, കളർഫുള്ളുകൾ കാണണമെങ്കിൽ
ആ
ഇതാ കണ്ടോ, അതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി കണ്ടോ?
ഓക്കെ
ഇത് കണ്ടില്ലേ?
ഓക്കെ,
നമ്മുടെ മണികണ്ഠൻ്റെ അതാ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു.
കണ്ട കണ്ട.
ആ പട്ടക്കറി
ഹോൾസെയിലിൻ്റെ മൊത്തക്കട, മുണ്ടുകളുടെ മൊത്തക്കട.
മൊത്തം ഇതാണ്ടോ, അത് അവിടെ നോക്കി, ഇതാ കളറുകൾ.
ഇത് കണ്ടോ, വെറൈറ്റി മുണ്ടുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ
ആട് ആട് കളറ്, ആട് കളറ്, കോഴി കളറ്.
ഏത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പറ്റിയ മുണ്ട് ഇവിടെ ഉണ്ട്. ഇത് നമ്മുടെ ബി ജെ പിക്കാരുടെ മുണ്ടാണ്, കാവി. ഇത് കണ്ട, മുണ്ടുകളുടെ കലവറയാണ്, കലവറ, കളർ മുണ്ടുകൾ.
ഇതാ കണ്ടോ,
അടിപൊളി മുണ്ടുകളാണല്ലോ, പേട്ടുമുണ്ടുകൾ.
ഇതാ കണ്ടോ, കണ്ടോ കണ്ടോ,
വയലറ്റ്,
വയലറ്റ്,
പച്ച,
പച്ച, പുതിയ പുതിയ
റോസ്. നമുക്ക് ഏത് ഷർട്ടിനും ഇടാൻ പറ്റിയ മുണ്ടുകൾ ഇവിടെ കിട്ടും.
കണ്ടില്ലേ?
വ്യത്യസ്തമായ കരകളിൽ. കണ്ട, chocolate colour,
കണ്ടില്ലേ?
pure quality cotton മുണ്ടുകളാണ്.
കളറുകൾ എത്രയെടുത്താലും മതിയാവാത്ത കളറുകൾ, കൊതി തീരാത്ത കളറുകളുടെ കുടുംബം.
നിങ്ങൾക്കിത് ഹോൾസെയിൽ റേറ്റിനും കിട്ടും.
നോക്കൂ, ഇതാ കണ്ടോ, കണ്ടില്ലേ? കണ്ടോ കണ്ട നല്ല കണ്ട കണ്ട കണ്ട.